ഇന്ന് 11 മണിക്ക് തുടങ്ങിയുള്ളൂ. ഒരുങ്ങിയില്ലേ? ഒരുങ്ങിയില്ലേ? കുട്ടികൾ സ്കൂളിൽ പോകാൻ.
പ്രിയമുള്ളവരെ, നമ്മൾ ക്ഷണിക്കപ്പെട്ട മുഴുവൻ അതിഥികളും എത്തിയിട്ടുണ്ട്. നമ്മുടെ പരിപാടി ആരംഭിക്കുകയാണ്. ആ പുറത്ത് കൂടി നിൽക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളൊക്കെ ഇവിടെ കയറിയിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന, നമുക്കൊക്കെ താങ്ങും തണലുമായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം തപസ്യ വായനശാല. ഈ സ്ഥാപനം എന്നും അതിൻ്റേതായിട്ടുള്ള തനതായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് അറിവും അധ്യാപനവും എന്നുള്ള ഒരു വിഷയത്തെ ആസ്പദമാക്കി നടത്തുന്ന ഏകദിന ക്യാമ്പാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഈ ഒരു സ്ഥാപനം ഈ നിലയ്ക്ക് ഇവിടെ കെട്ടിപ്പടുക്കാൻ ഒരുപാട് നമ്മളെ പൂർവികർ അധ്വാനിച്ചിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ രാമമാഷിനെയും മുഹമ്മദ് മാഷിനെയും ഒക്കെ ഈ ഒരു സമയത്ത് സ്മരിക്കുകയാണ്. ഇന്ന് നമുക്കുണ്ടായിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് അറിവിനപ്പുറം തിരിച്ചറിവ് തന്നെയാണ്. അറിവ് മാത്രം ഉണ്ടായാൽ പോരാ, ഒരു മനുഷ്യൻ എന്ന നിലക്ക് തിരിച്ചറിവുണ്ടായിരിക്കണം. ഒരു മനുഷ്യനും മൃഗവും വ്യത്യസ്തരാകുന്നത് അറിവിലും തിരിച്ചറിവിലുമാണ്. അതുകൊണ്ട് തന്നെ അധ്യാപനം എന്നുള്ളത്, ഒരു അധ്യാപകൻ അധ്യാപകനാകുന്നത് കേവലം ഒരു വിദ്യാലയത്തിലൂടെയുള്ള പാഠ്യ പദ്ധതിയിലൂടെ അല്ല, മറിച്ച് ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്. ഗാന്ധിജി വലിയൊരു മാതൃകാപരമായിട്ടുള്ള ഒരു അധ്യാപകൻ തന്നെയായിരുന്നു. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ജീവിതം തന്നെയാണ് എൻ്റെ സന്ദേശം. അതൊരു അധ്യാപനം, ഒരു പാഠമാണ്. അധ്യാപനം എന്നുള്ളത് നാല് ചുമർക്കെട്ടുകൾക്കുള്ളിൽ നിന്നും പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു പ്രത്യേകതരം പ്രവർത്തനമല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിലൂടെ ഏതൊരു മനുഷ്യനും കാണിച്ചു കൊടുക്കുന്ന ചില മെസ്സേജുകൾ കൂടിയാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഞാൻ സുദീർഘമായി പ്രസംഗിക്കുന്നില്ല, എൻ്റെ കർത്തവ്യം മാത്രം നിർവഹിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഈ പരിപാടി അറിയിച്ചപ്പോൾ തന്നെ ഒരുപാട് തിരക്കുള്ള വ്യക്തിയാണ് ഇന്ന് നമ്മുടെ VK Suresh Babu sir. അദ്ദേഹം വളരെ നല്ല രീതിയിൽ തന്നെ ഈ ഒരു പരിപാടി ഏറ്റെടുത്ത് കൃത്യസമയത്ത് തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ വളരെ സ്നേഹത്തോടു കൂടി ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ ഈ ഒരു ഗ്രാമത്തിൻ്റെ വികസന നായകൻ, പ്രിയപ്പെട്ട സുഹൃത്ത്, യുവജന നായകൻ എന്നുകൂടെ പറയാം, KK Azeez. അദ്ദേഹം ഈ നാടിൻ്റെ മുഴുവൻ സ്പന്ദനങ്ങൾക്കും സാമൂഹ്യ സാംസ്കാരിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊക്കെ ഏറെ പ്രാധാന്യം നൽകുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് തന്നെ അദ്ദേഹം ആണ് ഇന്ന് ഈ ഒരു പരിപാടിയുടെ അധ്യക്ഷൻ. അദ്ദേഹത്തെയും വളരെ സ്നേഹത്തോടെ ഈ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഞാൻ ക്ഷണിക്കുന്നു. ഒപ്പം നമ്മുടെ നാട്ടുകാരനും വാഗ്മിയും അധ്യാപകനുമായിട്ടുള്ള പ്രിയപ്പെട്ട സുഹൃത്ത് ഇന്ന് ഇവിടെ മുഖ്യപ്രഭാഷണം നടത്തുന്നു. അദ്ദേഹത്തെ വളരെ ഹൃദ്യമായി നമ്മൾ ഈ ഒരു പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒപ്പം നമ്മുടെ ഈ ഒരു സ്ഥാപനത്തിൻ്റെ ഏറ്റവും നല്ല നടത്തിപ്പിന് വേണ്ടി അഹോരാത്രം വിദ്യാലയത്തിൻ്റെ ഒപ്പം അതിനപ്പുറം അതല്ലെങ്കിൽ തൻ്റെ ജോലിക്ക് അപ്പുറമുള്ള സമയത്ത് ഈ ഒരു സ്ഥാപനത്തിൻ്റെ മികവിനും നന്മക്കും വേണ്ടി പ്രവർത്തിക്കുന്ന രണ്ട് അധ്യാപികമാർ, അംബിക ടീച്ചറും ഒപ്പം ഷൈല ടീച്ചറും, അവരെയും വളരെ ആത്മാർത്ഥമായി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൂടാതെ നമ്മുടെ ഈ ഒരു വായനശാലയുടെ ട്രഷറർ പ്രിയപ്പെട്ട സുഹൃത്ത് ടി സിദ്ദീഖ്, അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഈ ഒരു വായനശാലയെ ഈ ഒരു നിലയ്ക്ക് കെട്ടിപ്പടുത്ത ഈ നാടിൻ്റെ ഒരു പ്രധാന അടയാളമാക്കി മാറ്റാൻ വേണ്ടി പ്രയത്നിച്ചിട്ടുള്ള മുഴുവൻ സഹോദരി സഹോദരന്മാർ, ഇവിടെ ഒത്തൊരുമിച്ചിട്ടുള്ള കൂട്ടുകാർ, വിദ്യാർത്ഥികൾ, മാധ്യമപ്രവർത്തകർ, നിയമപാലകർ, എല്ലാവരെയും ഒരിക്കൽ കൂടെ വളരെ സ്നേഹത്തോടു കൂടി വളരെ ഊഷ്മളമായിക്കൊണ്ട് ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വേണ്ടി പ്രിയപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ അസീസിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
കയറിയിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ ഈ പരിപാടിയുടെ തുടക്കം മുതൽ ഒടുക്കം വരെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുകയാണ്. പിന്നെ തപസ്യ വായനശാല സംഘടിപ്പിക്കുന്ന നമ്മുടെ ഇന്നത്തെ സെമിനാറിൻ്റെ വിഷയം എന്ന് പറയുന്നത് അറിവും അധ്യാപനവും എന്നതാണ്. ഏറെ പ്രസക്തിയുള്ള ഒരു വിഷയമാണ് അറിവും അധ്യാപനവും എന്നത്. ഈ വിഷയം തിരഞ്ഞെടുത്ത ഈ വായനശാലയുടെ സാരഥികൾക്ക് പ്രത്യേകം അഭിനന്ദനം അറിയിക്കുകയാണ്. അറിവും അധ്യാപനവും എന്ന് പറയുമ്പോൾ രണ്ടും തമ്മിൽ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്ന ഒന്നാണ്. അധ്യാപനം എന്നാൽ അറിവിൻ്റെ വിനിമയമാണ്. നമുക്ക് ചുറ്റും ആരിൽ നിന്നൊക്കെയാണോ നമുക്ക് അറിവ് ലഭിക്കുന്നത് അവരെല്ലാം നമ്മുടെ അധ്യാപകരാണ്. നമ്മുടെ ആദ്യത്തെ അധ്യാപകർ എന്ന് പറയുന്നത് നമ്മുടെ മാതാപിതാക്കളാണല്ലോ. അറിവ് എന്ന് പറയുന്നത് വിദ്യാഭ്യാസത്തിലൂടെയും അനുഭവങ്ങളിലൂടെയും നമുക്ക് ലഭിക്കുന്ന കഴിവുകളും അതുപോലെ മറ്റ് വിവരങ്ങളുമാണ് അറിവ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു അധ്യാപനത്തിലൂടെ നമുക്ക് വിദ്യാർത്ഥികളെ ഉന്നത വിദ്യാഭ്യാസമുള്ളവരാക്കി തീർക്കാൻ കഴിയും. പക്ഷേ ഇന്നത്തെ സമൂഹത്തിൽ വിദ്യാഭ്യാസമല്ല, വിദ്യാഭ്യാസമുള്ളവരിൽ നിന്ന് അകന്നു പോകുന്ന ഒന്നാണ് സംസ്കാരം. ഈ സംസ്കാരത്തിലേക്ക് നയിക്കുന്നത് ഒരിക്കലും വിദ്യാഭ്യാസമല്ല, അറിവാണ്. ഒരു അധ്യാപകനെ അദ്ദേഹത്തിൻ്റെ കുട്ടികളെ നാല് ചുവരുകൾക്കപ്പുറത്തേക്കുള്ള ഒരു ലോകത്തേക്ക് നയിക്കാൻ പ്രാപ്തനാക്കുക എന്നതാണ് ഒരു അധ്യാപകൻ, ഏറ്റവും നല്ല അധ്യാപകൻ ചെയ്യേണ്ടത്. മാനുഷിക മൂല്യങ്ങൾ, അതുപോലെ കുടുംബ കർത്തവ്യങ്ങൾ, സാമൂഹിക ബാധ്യതകൾ, കൂടാതെ സാമൂഹിക ബാധ്യതകൾ, അതുപോലെ ഉദാത്തമായ രാഷ്ട്രീയ വീക്ഷണങ്ങൾ തുടങ്ങിയ മൂല്യവത്തായ ഗുണങ്ങൾ കൂടി ലഭിച്ചാൽ മാത്രമേ യഥാർത്ഥ അറിവിൻ്റെ വിനിമയമാകുകയുള്ളൂ. തനിക്കും തൻ്റെ സമൂഹത്തിനും ചുറ്റുമുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനും അതിനെ അഭിമുഖീകരിക്കാനുമൊക്കെയുള്ള ഒരു കഴിവ് ഒരാൾ ആർജിച്ചെടുക്കുമ്പോഴാണ് അദ്ദേഹത്തിന് കിട്ടിയ അറിവ് എന്ന് പറയുന്ന ആ അറിവ് എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹത്തിന് പ്രയോജനപ്രദമാവുകയുള്ളൂ. ഏതായാലും എൻ്റെ കർത്തവ്യം എന്ന് പറയുന്നത് ഈ പരിപാടിക്ക് സ്വാഗതം ആശംസിക്കുക എന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ നിങ്ങളോട് സംസാരിക്കാനായിട്ട് മുഖ്യപ്രഭാഷകരും ഉദ്ഘാടകനുമൊക്കെ ഉണ്ട്. ആദ്യമായിട്ട് മുഖ്യപ്രഭാഷണം നടത്തുന്ന ശ്രീ VK Suresh ബാബുവിനെ ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടി എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനെത്തിയ ശ്രീ അർജുൻ നെടുങ്ങോട്ടൂരിനെ സവിനയം സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്നത് ശ്രീ KK Azeez, Thiruvegappura ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, അദ്ദേഹത്തെ ഊഷ്മളമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഈ പരിപാടി ആശംസകൾ അർപ്പിക്കാനെത്തിയ നമ്മുടെ പ്രിയങ്കരരായ അംബിക ടീച്ചർ, ഷഹല ടീച്ചർ എന്നിവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഈ പരിപാടിയുടെ അമരക്കാരൻ ശ്രീ ടി സിദ്ദീഖ്, നന്ദി പറയുന്ന ശ്രീ ടി സിദ്ദീഖിനെ ഈ പരിപാടിയിലേക്ക് സവിനയം സ്വാഗതം ചെയ്യുന്നു. കൂടാതെ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുകയാണ്.
പുതുതലമുറ വായനശാല എന്താണെന്ന് അറിയാത്ത ഒരു സ്ഥിതിവിശേഷത്തിലേക്കാണ് നമ്മൾ ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. മൊബൈലിൻ്റെ അതിപ്രസരം മൂലം പല യുവ തലമുറകൾക്കും വായനശാലയുടെ പ്രസക്തി മനസ്സിലായിട്ടില്ല. തീർച്ചയായിട്ടും ഈ വായനശാലയുടെ നിർമ്മാതാക്കൾ, അതായത് ഇത് സ്ഥാപിച്ചവരുടെ മുൻകൂട്ടിയുള്ള പല പ്രവർത്തനങ്ങൾക്കും വേണ്ടി അവർ ഉദ്ദേശിച്ച് നടപ്പാക്കിയിട്ടുള്ള ഈ വായനശാല തീർച്ചയായും അത് നിലനിൽക്കേണ്ടത് നമ്മുടെ ഇന്നത്തെ കാലത്ത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ പലരും വായനയിലൂടെ നേടിയ പല അറിവുകൾ അത് മൂടിവെക്കാതെ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുമ്പോഴാണ് ആ അറിവ് ഏറ്റവും കൂടുതൽ തിളക്കമുള്ളതായി തീരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വായനക്കും അറിവിനും നമ്മൾ ഏത് വഴിയും എല്ലാ വഴിയും സ്വീകരിക്കേണ്ടത് അത്യാവശ്യമായിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതായാലും എന്നിൽ അർപ്പിതമായ എൻ്റെ കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. നമ്മുടെ ഈ പരിപാടിയിലേക്ക് ഉദ്ഘാടകനായി ഇവിടെ എത്തിച്ചേർന്ന പ്രശസ്തനായ, ഒരുപാട് തിരക്കുകളുണ്ടായിട്ടും നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന പ്രശസ്തനായ
അർജുൻ അല്ലേ? അർജുൻ.
മുഖ്യ
അല്ല, മൂപ്പര് പറഞ്ഞത് ഉദ്ഘാടകനാ. ഞാൻ ഉദ്ഘാടകൻ പറഞ്ഞു, അപ്പൊ ഞാൻ പേരെന്നെ വായിച്ചോളേ. അല്ല, ഉദ്ഘാടകർ പറഞ്ഞ സ്ഥിതിക്ക് ആ പേര് വെച്ചാ.
ഉദ്ഘാടകനായ അർജുൻ രാങ്ങാട്ടൂർ എന്നവരെയാണ്. അവരെ ഈ പരിപാടിയിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്.
ഹാർദവമായി എന്ന് പറയുന്നത് ഹാർദമായി,
ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്.
അത് ശരി കേട്ടോ. ഹാർദമായി.
അതുപോലെ തന്നെ ഈ പരിപാടിയുടെ മുഖ്യപ്രഭാഷണം നടത്താൻ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള VK Suresh Babu അവർകളെ ഞാൻ സ്നേഹപുരസരം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ നമ്മുടെ ഈ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വന്നിട്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് അധ്യക്ഷനായിട്ടുള്ള Thiruvegappura panchayat president KK Azeez sir അവരെയും ഞാൻ ഈ പരിപാടിയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഈ പരിപാടിക്ക് ആശംസകൾ അർപ്പിക്കാനെത്തിയിട്ടുള്ള ശ്രീമതി അംബിക ടീച്ചർ, ശ്രീമതി ശൈല ടീച്ചർ എന്നിവരെയും വളരെ സ്നേഹത്തോടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഈ പരിപാടിക്ക് നന്ദി അർപ്പിക്കാൻ ഇവിടെ എത്തിച്ചേർന്ന ടി സിദ്ദിഖ് അവർകളെയും ഈ പരിപാടിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ നമ്മുടെ ഈ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഈ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് അസീസ് അവർകളെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
വായനശാല സംഘടിപ്പിക്കുന്ന ഇന്നത്തെ ഈ പരിപാടി അറിവും അധ്യാപനവും എന്ന വിഷയത്തെ ആസ്പദമാക്കി നടക്കുന്ന സെമിനാറും അതോടൊപ്പം തന്നെ നമ്മൾ പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനവും ഇവിടെ നടക്കുകയാണ്. ഈ പരിപാടി വിജയിപ്പിച്ചു തരുവാൻ ഞാൻ നിങ്ങളോടെല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഇവിടെ ഒഴിഞ്ഞു കിടക്കുന്ന കസാരകളുണ്ട്, എല്ലാവരും കയറി വന്നിരിക്കണമെന്ന് ഞാൻ വളരെ വിനയത്തിൻ്റെ ഭാഷയിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. എന്നിൽ അർപ്പിതമായ പരിപാടി ഇവിടെ സ്വാഗതം പറയുക എന്നതാണ്. സ്വാഗതം പറയുന്നതിന് മുമ്പ് നമ്മൾ വിദ്യാഭ്യാസത്തെ മുൻനിർത്തിയാണ് നമ്മുടെ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ അറിവും അധ്യാപനവും എന്ന വിഷയം നമ്മൾ സംസാരിക്കുമ്പോൾ ഏത് കാലഘട്ടത്തിലും വിദ്യാഭ്യാസത്തിനുള്ള മുൻഗണന ഒന്ന് വേറെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ വിദ്യധനാൽ സർവധനാൽ പ്രാധാന്യം എന്ന ആ വാക്കുകൾ നമ്മൾ ഓരോരുത്തരും കേട്ട് തഴമ്പിച്ചതാണെങ്കിലും നമ്മളെ മനസ്സിലെപ്പോഴും ഉണ്ടാവേണ്ടതാണ്. ഇനി കൂടുതലായി ഞാനൊന്നും പറയുന്നില്ല. നമ്മൾ അടുത്തതായി എന്നിലർപ്പിതമായ സ്വാഗതം പറയുകയാണ്. ആദ്യമായി നമ്മുടെ ക്ഷണം സ്വീകരിച്ച് വളരെ സ്വീകരിച്ച് ഇവിടെ എത്തിയ സുരേഷ് ബാബു സാഹിബ്, സുരേഷ് ബാബു അവർകൾക്കും ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ സ്വാഗതം പറയുന്നു. അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കാൻ ഇവിടെ എത്തിയ നമ്മുടെ മഹൽ വ്യക്തി പഞ്ചായത്ത് പ്രസിഡന്റ് അസീസ് സാഹിബ് അവർകൾക്കും ഞാൻ സ്വാഗതം പറയുന്നു. ഉദ്ഘാടനം ചെയ്യാൻ നമ്മുടെ എല്ലാ കാര്യങ്ങളിലും നമ്മുടെ ഒപ്പം ഉണ്ടാകുന്ന അർജുൻ നെടുങ്ങോട്ടൂർ സാഹിബ്, അർജുൻ നെടുങ്ങോട്ടൂർ അദ്ദേഹത്തിനും ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ സ്വാഗതം പറയുന്നു. പിന്നെ ആശംസ പ്രസംഗങ്ങൾക്കായി ഇവിടെ എത്തിയ അംബിക ടീച്ചർ, ടീച്ചർക്കും ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ സ്വാഗതം പറയുന്നു. അതുപോലെ തന്നെ ഷഹന ടീച്ചർ അവർകൾക്കും ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ
ഷഹൻ ടീച്ചർ അവറുകൾ വേണ്ട, അവറുകൾ വേണ്ട.
സഹന
ഷഹൻ ടീച്ചർക്കോ
ടീച്ചർക്കും ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ സ്വാഗതം പറയുന്നു.
ഇവിടെ എന്തിനാക്കി ഇവിടെ ഷഹന ടീച്ചറെയും ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഷഹന ടീച്ചറെയും ഈ പരിപാടിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു.
ഓക്കെ.
സിദ്ദീഖ് ടി സിദ്ദീഖ് നമ്മുടെ ട്രഷറർ, അദ്ദേഹത്തെയും ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇനി അധ്യക്ഷ സ്ഥാനം ഇവിടെ കൂടിയ നാട്ടുകാർക്കും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും മറ്റു രക്ഷിതാക്കൾക്കും ഈ സംഘാടകർക്കും ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ എല്ലാവരെയും
ഇവിടെ കൂടിയ നാട്ടുകാർ എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷനെ
ഈ പരിപാടിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്തുകൊണ്ട് ഉദ്ഘാടന അധ്യക്ഷ സ്ഥാനത്തേക്ക് അധ്യക്ഷനെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ.
ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
സംഘടിപ്പിക്കുന്ന ഒരു ഏകദിന സെമിനാറിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമ്മുടെ ഇന്നത്തെ വിഷയം അറിവും അധ്യാപനം എന്ന വിഷയമാണ്. അറിവ് എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ക്ലാസ്സിൽ വന്നതിന് ശേഷം ഒരുപാട് അറിവ് കിട്ടിയതാണ്. ഇവിടുന്ന് തന്നെ സാറ് 2 പുസ്തകം നമുക്ക് തന്നു. അതെല്ലാം വായിക്കുക എന്നുള്ളതാണ് അറിവിന് വേണ്ടി ചെയ്യേണ്ടത്. വായിക്കണം. വായന, പരന്ന വായന നമുക്ക് ആവശ്യമാണ്. ഏത് പുസ്തകം കിട്ടിയാലും പരന്ന വായന. നമ്മുടെ മുൻഗാമികളായ നേതാക്കന്മാർ പലരും വിട പറഞ്ഞ പല നേതാക്കന്മാരുണ്ട്. അവരെ പുസ്തകം വായിക്കുക. അങ്ങനെ വിവരം ഉണ്ടാവാൻ നമ്മൾ വായിക്കുക തന്നെ വേണം. വായന മനസ്സിൻ്റെ ഭക്ഷണമാണ്. വായന നമ്മൾക്ക് കൂടെ കൊണ്ടുപോകാൻ നമുക്ക് ആവശ്യമുള്ളതാണ്. ഈ വായനയെ സംബന്ധിച്ച് ഇനിയും നമ്മുടെ മുഖ്യ പ്രഭാഷകരും മറ്റുമൊക്കെ സംസാരിക്കാനുള്ളത് കൊണ്ട് ഞാനേറെ നീട്ടിക്കൊണ്ടുപോകുന്നില്ല. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. എൻ്റെ കർത്തവ്യം എന്ന് പറയുന്നത് നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. ആദ്യമായി ബഹുമാനപ്പെട്ട മുഖ്യപ്രഭാഷകൻ സുരേഷ് ബാബു അവറുകളെ ഏറെ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ അധ്യക്ഷൻ പഞ്ചായത്ത് പ്രസിഡന്റ് KK Azeez അവറുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് ഏറെ ഊഷ്മളമായി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഉദ്ഘാടകനായിട്ട് നമ്മളെ മുഖ്യ ഉദ്ഘാടകനായ അർജുൻ നെടുങ്ങാട്ടൂർ, അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് ഏറെ ഊഷ്മളമായി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടുകാർ, ഇവിടെ നമ്മളെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നാട്ടുകാർ, സുഹൃത്തുക്കൾ, മൈക്ക സംവിധാനം ഒരുക്കി തന്നവർ, അതായത് സൗണ്ട് സിസ്റ്റം ഒരുക്കി തന്നവർ, അതുപോലെ തന്നെ ഈ ഹാള് സൗകര്യങ്ങളൊക്കെ ഒരുക്കി തന്നവരും, അതുപോലെ ഇവിടെ ലഘു ഭക്ഷണമുണ്ട് മൻസൂറിൻ്റെ വക, അതൊക്കെ കഴിച്ചേ നമുക്ക് പോകാവൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെ അധ്യക്ഷൻ പഞ്ചായത്ത് പ്രസിഡന്റ് KK Azeez അവർകളെ നമ്മളെ ക്ഷണിച്ചുകൊണ്ട്, അധ്യക്ഷ പദവി അലങ്കരിക്കുവാൻ അദ്ദേഹത്തെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ ഇത്രയും നേരം ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ടും ഈ പരിപാടി വൻ വിജയമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഇത്രയും നേരം എൻ്റെ ശബ്ദം ശ്രവിച്ച എല്ലാവർക്കും എൻ്റെ സ്നേഹവും സന്തോഷവും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വേണ്ടിയാണ്. തപസ്യ വായനശാല നടത്തി വരുന്ന ഏകദിന സെമിനാറിൽ പങ്കെടുക്കുന്നതിനാണ് നാം എല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്നത്. ഈ സദസ്സിന് പുറത്തിരിക്കുന്ന എല്ലാവരും അകത്തേക്ക് കയറി നിന്ന് ഈ സംരംഭം വിജയിപ്പിച്ചു തരണമെന്ന് എല്ലാവരോടും വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ വിഷയം അറിവും അധ്യാപനവും എന്നുള്ളതാണ്. ഒരാളുടെ അറിവ് തുടങ്ങുന്നത് അവരുടെ ഉമ്മയിൽ നിന്നാണ്, അല്ലെങ്കിൽ അമ്മയിൽ നിന്നാണ് എന്നുള്ള തിരിച്ചറിവാണ് നമുക്ക് വേണ്ടത്. ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ പ്രതിപാദിക്കാൻ വേണ്ടി നമ്മളെ മുഖ്യ പ്രഭാഷകൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ ഇനി കൂടുതൽ ഒന്നും പറയുന്നില്ല. നമ്മൾ ഏറ്റവും കൂടുതൽ ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ മുഖ്യ പ്രഭാഷകൻ ബഹുമാനപ്പെട്ട VKS Suresh Babu sir ഈ സ്റ്റേജിൽ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ ഇരുത്തി പുകഴ്ത്തി ഒന്നും പറയുന്നില്ല. അതുപോലെ തന്നെ നമുക്ക് ഉദ്ഘാടനം ചെയ്യാൻ നേറ്റ മുഖ്യ അർജുൻ സാർ, അർജുൻ നെടുങ്ങോട്ടൂർ ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്ന തിരുവേഗപ്പുറ പഞ്ചായത്ത് പ്രസിഡന്റ് KK Abdul Azeez അവരുടെ ഞാൻ അബ്ദുൽ അസീസ് ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ ചെറിയ വാക്കിൽ നമുക്ക് ആശംസ പറയാമെന്ന് പറഞ്ഞ അംബിക ടീച്ചർ, ശൈല ടീച്ചർ ഇവരിവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. നമ്മളെ ഈ പരിപാടിയുടെ മുഖ്യ പ്രഭാഷകനായ VK Suresh സാറിനെ ഹാർദവമായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാമെന്നേറ്റ അർജുൻ, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാമെന്നേറ്റ നമ്മുടെ അർജുൻ അവർ.
തപസ്യ വായനശാല സംഘടിപ്പിച്ച ഒരു സെമിനാറിലാണ് നമ്മളെല്ലാവരും ഇവിടെ എത്തിയിട്ടുള്ളത്. ഈ വായനശാലിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മളുടെ മുൻഗാമികൾ ഒരുപാട് കാലത്തെ സ്വപ്നമായിട്ട് പടുത്തുയർത്തിയ ഒരു പ്രസ്ഥാനമാണ്. ഇന്നിപ്പോൾ മൊബൈലിൻ്റെയും നെറ്റ്വർക്കിൻ്റെയും കാരണം കൊണ്ട് വായന മറ്റും നിന്നു പോകുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ കടന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളുടെ ഇവിടെ 10 പുസ്തകങ്ങൾ വായിക്കുന്നതിനേക്കാട്ടിലും തുല്യമാണ് ചിന്താശക്തിയുള്ള ഒരു പ്രഭാഷകൻ്റെ വാക്കുകൾ കേൾക്കുന്നത് എന്നുള്ളത് പോലെ തന്നെ അത്ര വാക്കുകൾ കൊണ്ടും പ്രവൃത്തി കൊണ്ടും ചിന്താശക്തി കൊണ്ടും നല്ലൊരു പ്രാസംഗികനാണ് ഇന്ന് ഇവിടെ എത്തിയിട്ടുള്ളത്. മുഖ്യ പ്രഭാഷണം നടത്തുന്ന VK Suresh Babu സാറിനെ ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ നാട്ടുകാരനുമായ അർജുൻ നെടുങ്ങോട്ടൂറിനെ ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്ന തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും വികസന നായകനുമായ എൻ്റെ സുഹൃത്തുമായ KKA Azeez സാഹിബിനെ ഹാർദവമായി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മളുടെ നാട്ടുകാരായ ഈ വായനശാലയുടെ ഒരുപാട് പ്രവർത്തനങ്ങളിൽ പങ്കാളികളായ ശ്രീ അംബിക ടീച്ചർ ഇവിടെ എത്തിയിട്ടുണ്ട്. ടീച്ചറെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ശൈല ടീച്ചർ ഇവിടെ എത്താം എന്ന് പറഞ്ഞിട്ട് എത്തിയിട്ടില്ല, കുറച്ച് കഴിഞ്ഞാൽ ഇവിടേക്ക് എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അഭാവത്തിൽ അവരെയും ഇവിടെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെ എത്തിയിട്ടുള്ള നമ്മുടെ സുഹൃത്തും ഈ വായനശാലയുടെ ട്രഷറുമായ ടി സിദ്ദീഖ് അവരുകളെ ഈ പരിപാടിയിലേക്ക് നന്ദി പറയുന്നതിന് വേണ്ടി ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ പരിപാടി കേൾക്കാൻ ഇവിടെ എത്തിയിട്ടുള്ള നമ്മളെ എല്ലാ നാട്ടുകാരെയും മാധ്യമ പ്രവർത്തകരെയും അതുപോലെ തന്നെ നിയമപാലകരെയും ഒറ്റ വാക്കിൽ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ആരെയെങ്കിലും പേര് പറയാനോ മറ്റോ.
വിഷയത്തെക്കുറിച്ചുള്ള ഒരു സെമിനാറാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.